മത്സരങ്ങൾ വേദികളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. MG Mithun ചേരുന്നു. മിഥുൻ, kollam ത്ത് മത്സരങ്ങൾ തീപാറുകയാണ്. നമ്മുടെ kollam പൊളിയല്ലേ?
MG എന്തായാലും സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ രണ്ടും കൊല്ലക്കാർ തന്നെയാണ്. kollam ത്ത് ഈ ഒരു കലാപൂരം അത് പൊടി പൊടിക്കുക തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ചില പ്രതിഷേധങ്ങൾ ഇവിടെ അരങ്ങേറിയിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന 18-ാം നമ്പർ വേദിയിലാണ്. അവിടെയാണ് നാടൻ പാട്ട് നടക്കുന്നത്. ഈ നാടൻ പാട്ടിനെ അവഗണിക്കുന്നു എന്ന് ആരോപിച്ച ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. കൂടാതെ തന്നെ നാടൻ പാട്ട് തുടങ്ങാനും കുറെ വൈകി. അതായത് സൗണ്ട് സിസ്റ്റത്തിൽ എന്തോ അപാകതകളുണ്ട് എന്ന് അത് പരിഹരിക്കാൻ സംഘാടകർ ആ നിമിഷം എത്തിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവർ പറയുകയും ചെയ്തത്. അതിനുശേഷം വലിയ പ്രതിഷേധവും അവർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്ന ഞങ്ങൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ 18-ാം വേദി ഈ സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിലെ 4-ാമത്തെ നിലയിലാണ് ഈ ഒരു വേദി ഒരുക്കിയിരിക്കുന്നത്. അത് ഈ ഒരു കലയെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ്, അവഗണിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് ഈ പ്രതിഷേധക്കാർ ആവശ്യപ്പെടുകയും ചെയ്തത്. എന്തായാലും അത്തരത്തിലുള്ള പ്രതിഷേധം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിപ്പുറം കലാപൂരം പൊടി പൊടിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ ചാമ്പ്യന്മാരായ Kozhikode തന്നെ മുന്നേറ്റം തുടരുകയാണ്. 217 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് Kozhikode തുടരുന്നു. രണ്ടാം സ്ഥാനത്ത് തൃശ്ശൂർ ജില്ലയാണ്. 215 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് തൃശ്ശൂർ, മൂന്നാം സ്ഥാനത്ത് 215 പോയിന്റുമായി Kannurഉം തൊട്ടു പിന്നാലെയുണ്ട്. നാലാം സ്ഥാനത്ത് മലപ്പുറം ജില്ലയാണ് 208 പോയിന്റുമായി, 207 പോയിന്റുമായി അഞ്ചാം സ്ഥാനം പാലക്കാടും ആതിഥേയരായിട്ടുള്ള kollam ജില്ല ആറാം സ്ഥാനത്താണ്. തൊട്ടു പിന്നാലെ 204 പോയിന്റുമായി ആറാം സ്ഥാനത്ത് kollam ജില്ലയുണ്ട്. അങ്ങനെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. കൂടാതെ സ്കൂൾ തലത്തിലേക്ക് വരുമ്പോൾ ഒരു വ്യക്തമായ ആധിപത്യം ആലത്തൂർ സ്കൂൾ, അതായത് ഗുരുകുലം ഹയർ സെക്കൻഡറി ആലത്തൂർ പാലക്കാടിന്റെ സ്കൂളാണ് 51 പോയിന്റുമായി ബഹുദൂരം മുന്നിലാണ്. രണ്ടാം സ്ഥാനത്തുള്ള പത്തനംതിട്ടയിലെ SS Kidangannur അത് 43 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. അങ്ങനെ സ്കൂൾ തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ തന്നെ വ്യക്തമായ ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങൾ നമുക്ക് ഇവിടെ പ്രകടമാകുന്നുണ്ട്. കൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഒരു അപ്പീലുമായി ബന്ധപ്പെട്ടാണ്. ഈ അപ്പീൽ നൽകുന്നത്, അതായത് മുനിസിപ്പൽ കോടതി മുതൽ ഹൈക്കോടതി വരെ പോയി അപ്പീലുമായി വിദ്യാർത്ഥികൾ എത്തുന്നത്. അതായത് ജില്ലാ തലത്തിലൊക്കെ തന്നെ 8ഉം 9ഉം സ്ഥാനങ്ങൾ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ പോലും അപ്പീലുമായി സംസ്ഥാന തലത്തിലേക്ക് എത്തുന്നു. അത് മത്സരത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നു. ഈ ഒരു അപ്പീൽ ബാഹുല്യത്തെ തുടർന്ന് ഈ സംഘാടനത്തെ അത് വലിയ രീതിയിൽ ബാധിക്കുന്നു എന്ന് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ പറയുന്നത്. കൂടാതെ സംഘാടനത്തെ ഇത് വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതായത് ഇന്നലെയും രാത്രി വൈകിയോടുകൂടിയാണ് ഈ ഒരു സംഘനൃത്തം അടക്കമുള്ളവ പൂർത്തിയാക്കാൻ സാധിച്ചത്.
ശരി
അത് ഈ ഇത്തരത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഉള്ളതിന്റെ കാര്യമാണ് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും അതിലൊരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് സംഘാടകർ മുന്നോട്ട് വെക്കുന്നത്. അതിൽ കോടതി ഇടപെടൽ വേണം. ഇതുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് ജനറലുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അത്തരത്തിലൊരു കോടതി ഇടപെടലുകളിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. എന്തായാലും kollam ത്തെ സംബന്ധിച്ച് രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ എല്ലാ രീതിയിലും മത്സരങ്ങൾ പുരോഗമിക്കുന്നു. എല്ലാ വേദികളും സജീവമായി തുടരുന്നു. കാണികളുടെ ഒരു വലിയ നിര ഇവിടേക്ക് എത്തുന്നതാണെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശരി, MG മിഥുനാണ് kollam ത്ത് നിന്നുമുള്ള വിവരങ്ങൾ നൽകിയത്. മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ചില